ഹേയ് കുഞ്ഞോനെ, ഭയങ്കര പണിയിലല്ല. വെറുതെ അല്ല മഴ നിൽക്കാത്ത.
പെയിന്റ് പണിയില്ലേ ഇന്ന്?
ഇന്ന് മഴയായോണ്ട് പണിണ്ടായില്ല.
അതെ എടാ, ഇന്നലെ ഞാനേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി, കണ്ടായിരുന്നാ?
ആ, ഞാൻ ഇൻസ്റ്റ കണ്ടാ, അടിപൊളിയാട്ടാ.
ഇൻസ്റ്റ ഉണ്ടെന്ന് തരുമ്പോൾ യൂട്യൂബിലെ ഫേസ്ബുക്കിലാണ്.
യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒരു വീഡിയോ ഞാൻ കാണാറില്ല.
അതെന്താ?
അപ്പം നിനക്ക് പൈസ കിട്ടൂലേ?
അത് നല്ലതല്ലേ?
അങ്ങനെ ഇപ്പേ ഞാൻ വീഡിയോ കണ്ട് നിനക്ക് പൈസ കിട്ടണ്ട.
ഏ
നീയേ വല്ല പണിക്ക് പോയി പൈസ ഉണ്ടാക്ക്.
എടാ, ഇതും ഒരു പണിയാണ്.
ആര് പറഞ്ഞതൊരു പണിയാണെന്ന്? വീഡിയോ എടുക്കാ ഇടാ, വീഡിയോ എടുക്കാ ഇടാ, ഇതിപ്പോ എല്ലാവർക്കും പറ്റില്ലേ? നീയൊക്കെ അധ്വാനിച്ച് പണിയെടുത്ത് ജീവിക്കടാ.
ഡാ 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 നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യണത് ഭയങ്കര ഈസി ആയിട്ടുള്ള പരിപാടിയാന്ന്. നീയൊക്കെ ആദ്യം ഒരു വീഡിയോ ചെയ്ത് കാണിക്ക്, എന്നിട്ട് ഇമ്മാതിരി കമൻറ്റ് പറ.
അത് ശരി, ഈ പണി നിനക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് നിനക്ക് എളുപ്പമായിരിക്കും. പക്ഷെ എനിക്കിതറിയില്ല, പിന്നെ ഞാനെങ്ങനെ ചെയ്യും?
അതാണ് പറഞ്ഞത്, അറിയാവുന്ന പണി അറിയാവുന്നവർ ചെയ്യും. അതിനിങ്ങനെ ക്രിമി അടിച്ചിട്ട് കാര്യമില്ല.
ആർക്ക് ക്രീം മേടിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പെയിന്റ് അടിക്കണേ. അല്ല പിന്നെ വെറുതെ ചീത്ത പറയടാ.